ആത്മമിത്രം, ആത്മമിത്രം, യേശുവൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി യെശയ്യാവ് 50:10 വായിക്കുന്നു. നിങ്ങളിൽ യഹോവയെ ഭയപ്പെടുകയും അവൻ്റെ ദാസൻ്റെ വാക്ക് കേട്ടനുസരിക്കുകയും ചെയ്യുന്നവൻ ആർ? തനിക്ക് പ്രകാശമില്ലാതെ അന്ധകാരത്തിൽ നടന്നാലും അവൻ യഹോവയുടെ നാമത്തിൽ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരിക്കൊള്ളട്ടെ. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വാക്ക് കേട്ടനുസരിച്ച് നടക്കുന്നവർ അന്ധകാരത്തിൽ നടന്നാലും അവനെ അത്ഭുത പ്രകാശത്തിലേക്ക് വഴി നടത്തുന്ന ദൈവത്തിൽ ആശ്രയിച്ച് അവനിൽ മാത്രം വിശ്വസിച്ച് പോകുന്നവരെ ദൈവം അത്ഭുതവും അതിശയമായി നടത്തും. സങ്കീർത്തനം 107 നാം ഇങ്ങനെ വായിക്കുന്നു: അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതാമസിൽ നിന്നും പുറപ്പെടുവിച്ചു, അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. ഇരുട്ടിൽ നിന്ന് കൂടെ കടന്നു പോകുന്ന, മരുഭൂമിയുടെ അനുഭവത്തിൽ കൂടെ കടന്നു പോകുന്ന ഓരോ വിശ്വാസികൾക്കും പറയുവാൻ സാധിക്കുന്ന അനേക വചനങ്ങൾ തിരുവചനത്തിലുണ്ട്. അവർക്ക് വിശന്നു ദാഹിച്ചു, അവർ പ്രാണഭയത്തിലായി. എന്നാൽ യഹോവയോട് നിലവിളിച്ചപ്പോൾ അവനെ ചൊവ്വയുള്ള വഴിയിൽ നടത്തി. അവർ യഹോവയെ സ്തുതിക്കട്ടെ. അതേ സഹോദരിമാരെ, നാം പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ തളർന്നു പോകാറുണ്ട്. എന്നാൽ നാം ദൈവസന്നിധിയിൽ കരയുമ്പോൾ നമ്മെ വിടുവിച്ച് വഴി നടത്തുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. അടുത്തതായി വേറൊരു കൂട്ടരെ നാം കാണുന്നു. അവർ ദൈവത്തിൻ്റെ വചനങ്ങളോട് മത്സരിക്കുകയും അത്യുന്നതൻ്റെ ആലോചനയെ നിരസിക്കുന്നവരാണ്. എന്നാൽ അവരുടെ മൂഢത നിമിത്തം ദൈവത്തിൽ ആശ്രയിക്കുകയോ അവൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയോ ചെയ്യാഞ്ഞതുകൊണ്ട് അവരെ ഇരുട്ടിലും അന്ധതമസിലും കിടക്കേണ്ടി വന്നു. ഇരുമ്പ് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടു. ഹൃദയത്തെ അവൻ കഷ്ടത കൊണ്ട് താഴ്ത്തി. അവർ ഇടറി വീണു, സഹായിപ്പാൻ ആരുമുണ്ടായില്ല. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ അവരുടെ ഞെരുക്കത്തിൽ നിന്ന് അവരെ രക്ഷിച്ചു. ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു. അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. വിടുതൽ ലഭിച്ചവർ യഹോവയെ സ്തുതിക്കണം. അതാണ് ദൈവ ഇഷ്ടം. അന്ധകാരത്തിൽ നിന്ന് അത്ഭുതപ്രകാശത്തിലേക്ക് നടത്തിയ ദൈവത്തെ നാം ഓരോരുത്തരും എത്രമാത്രം എപ്പോഴും സ്തുതിച്ചുകൊണ്ടിരിക്കേണ്ടവരാണ്. പലപ്പോഴും ഭോഷത്വം പ്രവർത്തിക്കാറുണ്ട്. ദൈവത്തെ ദൈവമെന്നോർത്ത് അവനെ മഹത്വീകരിക്കുകയോ അവനിൽ ആശ്രയിക്കുകയോ ആതെ ബുദ്ധിമാൻ, ഞാൻ ബുദ്ധിമാൻ, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യുമെന്ന് പറയുന്ന ഭോഷത്വം പ്രവർത്തിക്കുന്നവർ പിന്നീട് ലജ്ജിക്കേണ്ടി വരും. ഉദാഹരണമായി ഭക്ഷണം.
അതിഭക്ഷണപ്രിയൻ പിന്നീട് ഭക്ഷണത്തോട് വെറുപ്പ് തോന്നുന്ന അനുഭവത്തിലേക്ക് പോകാറുണ്ട്. അവർ ആഗ്രഹിക്കുന്ന ഭക്ഷണം കഴിക്കുവാൻ സാധിക്കാത്ത അവസ്ഥ, പലവിധമായ രോഗങ്ങളാൽ അടിമപ്പെട്ടു പോകുന്ന അവസ്ഥ. എങ്കിലും കരുണയുള്ള ദൈവത്തോട് അപേക്ഷിക്കുമ്പോൾ അവനവരെ വചനമയച്ച് സൗഖ്യമാക്കുന്ന അനുഭവം. 107-ന്റെ 20-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നു. അവർ ലഭിച്ച വിടുതലിനായി ദൈവത്തെ സ്തുതിക്കും. പിന്നെയും പാപത്തിൽ വീഴാതവണ്ണം തങ്ങളെ തന്നെ കാത്തുകൊള്ളണം. സങ്കീർത്തനം 107-ൽ നിന്നുള്ള ആലോചനയാണ് പറയുന്നത്. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭവും ഭോഷന്മാരോ ജ്ഞാനവും വിവേകവും നിരസിക്കുന്നു. സദൃശവാക്യങ്ങൾ 1-7. അതേ സഹോദരിമാരെ, ദൈവത്തെ മഹത്വപ്പെടുത്തി അവനിൽ മാത്രം ആശ്രയിച്ച് ജീവിക്കുവാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതാണ് ഏക വഴി. മുമ്പ് ഇരുളായിരുന്നു, ഇപ്പോഴോ കർത്താവിൽ വെളിച്ചമാകുന്നു. കർത്താവിന് പ്രസാദമുള്ളത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടന്നുകൊള്ളുവിൻ. എഫേസ്യർ 5-8. അതേ സഹോദരിമാരെ, നമ്മൾ എപ്പോഴും കർത്താവിന് പ്രസാദമുള്ളത് എന്തെന്ന് പരിശോധിച്ചുകൊണ്ട് വെളിച്ചത്തിലുള്ളവരായി നടക്കേണ്ടവരാണ്. അന്ധകാരത്തിൽ നിന്ന് അല്പപ്രകാശത്തിലേക്ക് വഴി നടത്തിയ കർത്താവിനെ സ്തുതിച്ചും മഹത്വപ്പെടുത്തിയും അവനായിട്ട് നാം ഓരോ ദിവസവും ജീവിക്കണം. അതിനായിട്ട് ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവിനെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായിട്ട് സ്വീകരിച്ചിട്ടില്ല എങ്കിൽ അവർ കർത്താവിൽ വിശ്വസിച്ച് ദൈവമക്കളായി തീരുവാൻ ദൈവം സഹായിക്കുമാറാകട്ടെ. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവന് അധികാരം കൊടുത്തു. അവർ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെ രക്ഷയുടെ അനുഭവം അനുഭവിച്ചുകൊണ്ട് ഓരോ ദിവസവും സന്തോഷത്തോടുകൂടെ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടും.